മൂക്കിന്റെ പാലത്തിന്റെ വളവ് വളരെ കോമൺ ആണ്. That is, എൺപത്തഞ്ച് ശതമാനം ആൾക്കാർക്കെങ്കിലും ഈ പാലത്തിന്റെ വളവുണ്ടാവും. അത്രയും കോമൺ ആണ് ഈ പറയുന്ന ഈ കണ്ടീഷൻ, ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം. ഇതുപോലൊരു പേഷ്യന്റ് യൂഷ്വലി നമ്മുടെ ഇ എൻ ടി ഒ പിയിൽ വരുമ്പോൾ അവർ പറയുന്ന, കോമൺ ആയിട്ട് പറയുന്ന കംപ്ലൈന്റ് ആണ്, ഒരു സൈഡിൽ കൂടെ മാത്രമേ ആ, ശ്വാസം എടുക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്കാണ്, പല വർഷങ്ങളായിട്ട് ഒരു സൈഡിൽ കൂടെയാണ് ശ്വാസം എടുക്കുന്നതെന്ന് വന്നിട്ടാണ് ഈ പേഷ്യൻസ് പറയാറ്. അപ്പോൾ ഇതുപോലുള്ളൊരു പേഷ്യന്റ് വരുമ്പോൾ നമ്മൾ ആദ്യത്തെ അസസ്മെൻറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നേസൽ എൻഡോസ്കോപ്പി ചെയ്ത് നോക്കും, ടു കൺഫേം that പാലത്തിന് വളവുണ്ട് എന്നുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിലും നമ്മൾ ആദ്യം മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് വെച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും, at least for four weeks to six weeks. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പല പേഷ്യൻസിനും അവർക്ക് ഇതിന്റെ കൂടെ തന്നെ അലർജിക് റൈനൈറ്റിസിന്റെ സിംറ്റംസും ഉണ്ടാവും. ഇനി അലർജിക്കുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് if they are feeling better, പിന്നെ നമുക്ക് ഈ ഇതുപോലെ പേഷ്യൻസിന് അലർജിക്കുള്ള ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്താൽ മതി. ബട്ട് ഇതിൽ മെനി പേഷ്യൻസ് ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് പറയും, മൂക്കടപ്പുണ്ട്, ഇനിയും ബെറ്റർ ആയിട്ടില്ല, ഇപ്പോഴും മൂക്കടഞ്ഞിരിക്കുന്നു. ഇതുപോലെയുള്ള പേഷ്യൻസിനാണ് സെപ്റ്റോപ്ലാസ്റ്റിയുടെ ആവശ്യമുള്ളത്. And not only that, septoplasty ചെയ്യുമ്പോഴാണ് ഈ പേഷ്യൻസിന് സിംറ്റംസ് പൂർണ്ണമായിട്ട് റെഡി ആവുള്ളൂ. സെപ്റ്റോപ്ലാസ്റ്റി മീൻസ് ഈ മൂക്കിന്റെ പാലത്തിന്റെ ആ വളവ് മൂക്കിന്റെ ഉൾഭാഗത്തിൽ നിന്ന് തന്നെ ആ വളവുകളൊക്കെ നമ്മൾ സ്ട്രെയിറ്റ് ആക്കിയിട്ട് ഉള്ളിൽ നിന്ന് തന്നെ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് സൂച്ചർ ചെയ്ത് ശരിയാക്കി വെക്കുന്നതാണ് സെപ്റ്റോപ്ലാസ്റ്റി. മാക്സിമം ഒരു ദിവസം നമ്മൾ അഡ്മിറ്റ് ചെയ്യും, നെക്സ്റ്റ് ഡേ തന്നെ നമ്മൾ ഡിസ്ചാർജ് ചെയ്യും. ആൻഡ് സെപ്റ്റോപ്ലാസ്റ്റി കഴിഞ്ഞിട്ടുള്ള റിക്കവറി പീരീഡ് ഏകദേശം ഒരു ടെൻ ഡേയ്സ് വരും.